ഷ ജീവിതത്തിലെ അതിയായ ഒരാഗ്രഹം പോവുകണിഞ്ഞ ദിവസാണെന്ന് പരിശുദ്ധമായ ഹറമഷരീഫിനെ ഒന്ന് പഠിക്കാനോ മനസ്സിലാക്കാനോ അതിൻ്റെ ഒരു ആകാശ വീക്ഷണത്തിനായി ക്ലോക്ക് ടവറിൽ കയറി കാണാനുള്ളൊരു ആഗ്രഹം അതെൻ്റെ മനസ്സിൽ ഇങ്ങനെ നാം നിൽക്കുകയായിരുന്നു പക്ഷെ അതൊരു ഞാൻ നിശ്ചയിച്ചുറപ്പിച്ച പോലെ വൈദ്യം കൽപ്പിച്ചതും പോലെ രോഗിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ എൻ്റെ സുഹൃത്ത് കുട്ടിമാൻ രണ്ട് മൂന്ന് ദിവസമായി വിളിക്കുന്നു കൊണ്ടോട്ടിക്കാരനായ അൻവർ ഇവിടെ ജോലിക്കാരൻ കൂടിയാണ് സംഗതി എളുപ്പമായി ഇന്നത്തെ ദിവസം മറക്കില്ല വല്ലാത്തൊരു കൗതുകം പരിശുദ്ധമായ ഹറം ഷരീഫിന് ഇങ്ങനെ ഇരുന്നു ഒറ്റ ഇരിപ്പിൽ ഉയരത്തിൽ വാക്ക് തവർ തൊട്ടടുത്താണ് വാക്ക് കാണുന്നു എൻ്റെ തലക്കുമല്ല പരിശുദ്ധമായ ഹറം കാണാണ് ബാബു സലാം സോഫ മറുവാ മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് അതുപോലെ ജബൽ ഖുബേസ് െല്ലാം അതിലപ്പുറമാണ് പരിശുദ്ധമായ കായബാലയത്തിൻ്റെ കാഴ്ച നമ്മളെ ഹജുല്ല ഹുദ് കായവയുടെ വാതിൽ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട റുഖുല്ലമാനി ഇങ്ങനെ കുറേ മൂലകളും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ റുഖുൻ ഷ്യാം ഇതൊക്കെ അത് ഇതിൻ്റെ അപ്പുറം ആ ഉയർ മുകൾ ഭാഗം കായയുടെ മുഗൾ ഭാഗം കാണാൻ നല്ലത് ഉതുകംബാരൻ മാഷ ഇന്നത് സാധിച്ചു പിന്നെ തൊവാഫ അങ്ങനെ കാണുകയാണ് ഈ ആകാശത്ത് കൊണ്ട് എന്ന് പറയുന്നത് പോലെ അവിടെ എങ്ങനെ ആളുകൾ വിശ്വാസികൾ തൊ ചെയ്യുന്നു വീൽ ചെയർ തൊ ഒരു ഭാഗത്തുണ്ടെന്ന് എനിക്കറിയാം മുഗൾ ഭാഗത്ത് തൊവാഫിൻ്റെ മറ്റൊരു ഭാഗമുണ്ട് അങ്ങനെ അതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഞാൻ ആദ്യമായിട്ട് അറിയുന്നൊരു കൗതുകവും കൂടി ബസ്സുകൾ ബസ്സുകളിൽ വിശ്വാസികൾ ടൊ ചെയ്യുന്ന രംഗം ഈ മിനാരത്തിൻ്റെ തൊട്ട് പിറകിലായി റോഡ് കാണുന്നുണ്ടാവും ആ റോഡിലൂടെ പോകുന്ന ബസ്സുകൾ ടൊ ചെയ്യുന്നതാണ് ഇവിടെ കാണുന്ന കാഴ്ച പ്രിയപ്പെട്ട അൻവർ കൊണ്ടോട്ടി ആണ് അതിൻ്റെ വിവരം എനിക്ക് നൽകിയത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ആ ഒരു സംഭവം ഇങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചത് അതുപോലെ തന്നെ ഇങ്ങനെ ഇവിടെ ഇരുന്നെല്ലാം കടാഹമിൻ്റെ ഭാഗങ്ങളെല്ലാം മഹതിയായ ഖതീജത്തിൽ കുബ്രിതല്ല നഹാ അന്ത്യവിശ്രമം കൊണ്ടുവന്ന നമ്മുടെ മലയാളികൾക്കേറെ അഭിമാനം പ്രിയപ്പെട്ട ഹൈദുൽകാവും ഉൻ്റെ നേതാവ് സയ്ദ് അബ്ദുറഹിമാൻ ബാഫി തങ്ങൾ നഹാൻ അന്ധവിശ്രമങ്ങളിലൊന്ന ജന്മത്തിൽ എല്ലാ തൊട്ട് അങ്ങനെ അങ്ങനെ എന്താ പറയുക ജബൽ എന്താ പറയുക തൊരിയത്തുള്ള ഹിജറ് ആ മലകൾ അങ്ങനെ പോകുകയാണ് സല്ലാ വസ്ലം തങ്ങളുടെ ഹിജിറുവായ സ്ഥലങ്ങൾ ജബലന്നൂർ മാഷ പരിശുദ്ധമായ ഖുർആാൻ എക്കറു ബിസ്മി റബിക്കല്ല ദലക് ആദ്യമായി ഇറങ്ങിയ പരിശുദ്ധമായ ജബലന്നൂർ അതെല്ലാം കാണാണ് ഇവിടെ രാജാവിന്റെ കൊട്ടാരം ഹെലികോപ്റ്റർ സംവിധാനങ്ങളെല്ലാം ചുരുക്കത്തില് ഇത് എന്താ പറയുക ജീവിതത്തിൽ പരിശുദ്ധമായ ഈ പുണ്യഭൂമികയിൽ വന്ന് ഒറ്റ നോട്ടത്തിൽ എല്ലാം കാണുക അതൊരത്ഭുതമാണ് അതിന് എന്നെ സഹായിച്ച ഈ രണ്ടാൾ ആരും മറന്നാൽ ഒരു രണ്ടാൾ ഞാൻ മറക്കൂല അന്ന് കൊണ്ടോട്ടിയിലെ കുട്ടിമോനും അതുപോലെ കൊണ്ടോട്ടിയിൽ അൻമൂറും ോട്ടൂർ കൊണ്ടോട്ടി എന്തോ സംശയം എല്ലാം കുട്ടിമാരുടെ കേൾക്കുമ്പോ തന്നെ എല്ലാവർക്കും പ്രിയങ്കരനാണ് അൻവർ ഇവിടുത്തെ ഒരു വലിയ വാതിലാണ് നമുക്ക് ഇവിടെ വരാനുള്ളത് അലഹമില്ല ഈ ആകാശ വീക്ഷണം നടത്താൻ വേണ്ടി ക്ലോക്ക് ടവറിന്റെ ഏറ്റവും മുകളിലത്തെ നിലയില് എന്നെത്തിക്കുന്നതിനെ സഹായിച്ച സുഹൃത്തുക്കളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാണ് നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാല്ല നമുക്ക് നാളെ എനിക്കും ഈ രണ്ടാൾക്കും അതുപോലെ അത് കേൾക്കുന്നവർക്കൊക്കെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഉയർന്ന ദർജയിൽ ഇരിക്കാൻ അള്ളാഹു എൻ്റെ സന്തോഷം ആഗ്രഹം ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നു അലഹമില്ല മക്കയിൽ വരുന്നവർക്കൊക്കെ ഇത് ഒരു വല്ലാത്ത കാഴ്ചയാണ് അള്ളാഹു ഇത് കാണാനുള്ള വിദ്യ നമുക്കൊക്കെ